നമസ്കാരം, ഞാൻ മാർട്ടിൻ, ആരോഗ്യവകുപ്പിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം. ജസ്റ്റ് നമുക്കതൊന്ന് കാണാം. കണ്ടല്ലോ, എത്ര വേദനാജനകമല്ലേ? കോവിഡ് സാരമായി ബാധിച്ച ചില രാജ്യങ്ങളുടെ നെറ്റിൽ നിന്ന് ലഭിച്ച വീഡിയോകളിൽ നിന്ന് ചില ഭാഗങ്ങൾ ഞാൻ എടുത്ത് ഷോർട്ടായി ക്രിയേറ്റ് ചെയ്ത വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയൊരു അവസ്ഥ ഈ മഹാമാരിയാൽ നമ്മുടെ രാജ്യത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിദേശത്ത് പോയവർ കണ്ടിട്ടുണ്ടാകാം, നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ സർക്കാർ ഈ മഹാമാരിയെക്കുറിച്ച് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങളും ചികിത്സയും നൽകിക്കൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായിരിക്കുന്നു. അതുപോലെ തന്നെ പ്രതിപക്ഷവും ഈ അവസരത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ രാഷ്ട്രീയം പറയുകയല്ല കേട്ടോ. അങ്ങനെയുള്ള ഭരണ സംവിധാനവും അതിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പും പോലീസും ഫയർഫോഴ്സുമെല്ലാം ജീവൻ പണയം വെച്ചുകൊണ്ടും ജീവൻ നൽകിക്കൊണ്ടും പ്രതിരോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവരെല്ലാം തന്നെ എത്ര തന്നെ പ്രയത്നിച്ചാലും ജനങ്ങൾ വേണ്ടവിധം മുൻകരുതലുകൾ പാലിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ ആദ്യം കണ്ട വീഡിയോയിലെ പോലെ നമ്മുടെ രാജ്യത്തും സാധ്യതയുണ്ട്. ഞാൻ ഇപ്പോൾ അത് പറയാനുള്ള കാരണം, നമുക്ക് ചുറ്റും കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഒരുപാട് പേർ വേണ്ട വിധം മുൻകരുതലുകൾ പാലിക്കുന്നില്ല എന്ന്. ചിലർ മാസ്ക് ധരിക്കുന്നത് ഇങ്ങനെയാണ്, മറ്റു ചിലരാകട്ടെ ഇങ്ങനെ മൂക്കിനെ കവർ ചെയ്യാതെ ധരിക്കുന്നു. വേറെ ചിലരോ ഇങ്ങനെ ധരിച്ചിട്ടുണ്ടെങ്കിലും അവരോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ, ചേട്ടാ സുഖം തന്നെയല്ലേ? ഓ, ഞാൻ സുഖം തന്നെയാണ്. വീട്ടിലെല്ലാവരും സേഫല്ലേ? ഓ, എല്ലാവരും സേഫാണ്. ഈ രീതിയിലാണ് പലരും മാസ്ക് ധരിക്കുന്നത്. എങ്ങനെ സേഫാകും? അതുപോലെ കടകളിൽ കയറി ചെല്ലുമ്പോൾ വ്യക്തികളോട് കൈകൾ അണുവിമുക്തമാക്കാൻ അവിടെ പറയുന്നു. അപ്പോൾ പലരും പറയുന്നത് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൈകൾ കഴുകിയിട്ടാണ് വന്നത് എന്നാണ്. പക്ഷേ വീട്ടിൽ നിന്ന് ആ സ്ഥാപനത്തിൽ എത്തുന്നതിന് മുമ്പ് വരെ ആ കൈകൾ സ്വന്തം ദേഹത്തും അല്ലെങ്കിൽ മറ്റ് പല സ്ഥാപനങ്ങളിൽ കയറി അവിടെയുള്ള സർഫേസുകളിലും വെച്ചിട്ടുണ്ടാകാം. അതുവഴി ഈ അണു കൈകളിൽ ആയിട്ടുണ്ടാകാം. അതുകൊണ്ട് നാം എവിടെ പോയാലും കൈകൾ അണുവിമുക്തമാക്കേണ്ടത് അനിവാര്യമാണ്. ഈ രണ്ട് മുൻകരുതലുകളേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു മുൻകരുതലാണ് നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളത്. മാസ്ക് ധരിച്ചിട്ടുണ്ട് എന്ന് കരുതി ധൈര്യത്തോടെ അടുത്തടുത്ത് നിൽക്കുന്നൊരു സാഹചര്യം ആണ് പല സ്ഥലത്തും കാണുന്നത്. മാസ്കിന് പ്രതിരോധിക്കാൻ ഒരു പരിധിയുണ്ട്. പക്ഷേ വ്യക്തികൾ തമ്മിൽ നിശ്ചിത അകലം പാലിക്കുമ്പോൾ ഈ അണു നമ്മുടെ ശരീരത്തിൽ കയറിപ്പറ്റാനുള്ള സാധ്യത പറ്റെ കുറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തേ മതിയാവൂ. ഇനി ഇങ്ങനെയുള്ള മുൻകരുതലുകൾ പാലിക്കാൻ നമ്മൾ എങ്ങനെയാണ് മനസ്സിനെ ഒരുക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രധാനമായും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുൻപിൽ കാണുന്ന വ്യക്തികൾ ആരുമാകാം, നമ്മുടെ കൂട്ടുകാരാകാം, ബന്ധുക്കളാകാം, എപ്പോഴും കാണുന്നവരാകാം, ഒട്ടും പരിചയമില്ലാത്തവരാകാം. ആര് തന്നെ ആയാലും അവർക്ക് കോവിഡ് ഉണ്ട് എന്ന നിഗമനത്തിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. എങ്കിൽ മാത്രമേ നമുക്കീ മുൻകരുതലുകൾ കൃത്യമായി പാലിക്കാനാകൂ. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം അവർക്ക് കോവിഡ് ഉണ്ട് എന്നല്ല, പക്ഷേ നമ്മൾ അവർക്കുണ്ട് എന്ന നിഗമനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുൻകരുതലുകൾ കൃത്യമായി പാലിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഒരു വ്യക്തിയിൽ കോവിഡ് ബാധിച്ചു കഴിഞ്ഞാൽ നിശ്ചിത ദിവസങ്ങൾ കഴിഞ്ഞേ രോഗലക്ഷണങ്ങൾ പുറത്തു വരുന്നുള്ളൂ. അതുവരെ ആ വ്യക്തിക്ക് പോലും തനിക്ക് കോവിഡ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ആ രോഗലക്ഷണങ്ങൾ വരുന്ന ദിവസത്തിന് മുമ്പ് വരെ ആ വ്യക്തികൾ എവിടെയെല്ലാം അലക്ഷ്യമായിരുന്നോ അവിടെയെല്ലാം ഈ കോവിഡ് ബാധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് തന്നെ കോവിഡ് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാത്ത സാഹചര്യത്തിൽ നമ്മൾ മുൻകരുതലുകൾ കൃത്യമായി പാലിച്ചാലേ സമൂഹ വ്യാപനം തടയാൻ നമുക്കാവുകയുള്ളൂ. നാം കടകളിൽ ചെന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ അത് നാം തന്നെ സ്വയം കൈകൾ കൊണ്ട് എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കാരണം ഇതിനു മുമ്പ് മറ്റാരെങ്കിലും ആ വസ്തുവിനെ കയ്യിലെടുത്തിട്ട് തിരിച്ചു വെച്ചിരിക്കാം. ഇനി നമ്മൾ എടുത്തിട്ടും ചിലപ്പോൾ തിരിച്ചു വെക്കാം. അപ്പം നമ്മുടെ കയ്യിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ അണുക്കൾ ആ വസ്തുക്കളിൽ ആയിരിക്കാം. അത് ആരെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് കോവിഡ് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതെല്ലാം ചെയ്യാൻ ആ കടയിൽ തൊഴിലാളികളുണ്ട്, ഉടമസ്ഥരുണ്ട്. അവർ ഭംഗിയായി അത് ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ നിന്ന് പിന്തിരിയേണ്ടത് അത്യാവശ്യമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ചരക്ക് വാഹനങ്ങൾ വരുമ്പോൾ അതിലെ തൊഴിലാളികളുമായി അടുത്ത് ഇടപഴകേണ്ടി വരുന്നത് ആരായാലും പ്രത്യേകം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. കാരണം അവർ മാസ്ക് ധരിച്ചിരിക്കാം, കൈകൾ അണുവിമുക്തമാക്കിയിരിക്കാം. എന്തൊക്കെയായാലും നമ്മളുടെ ജോലി തിരക്കിൽ അവരിൽ നിന്ന് നിശ്ചിത അകലം പാലിക്കുന്നതിനും മാസ്ക് ധരിച്ചിരിക്കുന്നതിനും ഇതെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നാം ഈ മുൻകരുതലുകൾ പാലിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നാം, പല അസ്വസ്ഥതകളും തോന്നാം. പക്ഷേ കാലം നമ്മളെ ഇത് ചെയ്യാൻ നിർബന്ധിതമാക്കിയിരിക്കുകയാണ്. ഇനി ഇങ്ങനെയെല്ലാം നമ്മൾ മുൻകരുതലുകൾ പാലിച്ചാലും ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണ സുരക്ഷിതത്വം ലഭിക്കുകയുള്ളൂ. നിരീശ്വരവാദികൾ ക്ഷമിക്കുക, ഈശ്വര വിശ്വാസമുള്ളവരോടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ജാതി മത ഭേദമന്യേ ഈ മഹാമാരി ലോകത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി നമുക്ക് ഒത്തൊരുമയോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ അണുവിനെ ലോകത്തിൽ നിന്ന് ദൈവം തുടച്ചു നീക്കുക തന്നെ ചെയ്യും. ഇനി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് കരുതി മുൻകരുതലുകൾ പാലിക്കുന്നതിൽ നിന്ന് ഒരു കാരണവശാലും പിന്തിരിയാൻ പാടില്ല. കാരണം അത് എങ്ങനെയായി തീരുമെന്നോ, ഭക്ഷണം കഴിക്കാതെ എനിക്ക് വിശപ്പ് മാറണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടിരിക്കുന്നത് പോലെയായിത്തീരും. ഭക്ഷണം കഴിക്കാതെ വിശപ്പ് മാറില്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ മുൻകരുതലുകൾ പാലിച്ചുകൊണ്ട് ദൈവത്തോട് ഒത്തൊരുമയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹാമാരിക്കെതിരെ പോരാടാം. നന്ദി. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഈ ചാനൽ ആരോഗ്യപരമായ കാര്യങ്ങൾ മാത്രം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതല്ല. പൊതുവായ എല്ലാ വീഡിയോസും ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ വരുന്ന ബെല്ലൈക്കണിലും പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. നന്ദി.